ആദ്യമായി ഞാൻ കംബോഡിയയ്ക്ക് പോയപ്പോൾ കൂലാലംപൂരിലെ ക്ലിയ 2 ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് എയർഏഷ്യ എന്ന കംബോഡിയ എന്ന് പറയുന്ന ഫ്ലൈറ്റിനായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫ്ലൈറ്റിന്റെ അകത്തുള്ള കുറേ ദൃശ്യങ്ങളാണ്. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് ഉള്ള ദൃശ്യങ്ങളും പുറത്തെ കുറേ കാഴ്ചകളും, അല്ലെ നമ്മൾ ഭൂമിയിലോട്ട് നോക്കിയുള്ള വർണ്ണാഭമായ കാഴ്ചകളും എനിക്ക് കാണാൻ പറ്റി. ഫ്ലൈറ്റിലെ ക്രൂ മെമ്പേഴ്സ് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരായിരുന്നു. കംബോഡിയയിലെ ഒരു വലിയ സിറ്റിയായ നോംപനിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പം നോംപനിൽ ചെല്ലുന്നതിന് മുമ്പേ നമുക്ക് ഈ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ കംബോഡിയയുടെ കുറച്ച് ചരിത്രങ്ങളിലേക്കൊന്ന് കടക്കാം. ഏഷ്യൻ വൻകരയുടെ തെക്ക് കിഴക്കായിട്ടാണ് കിങ്ഡം ഓഫ് കംബോഡിയ എന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഈ രാജ്യം ഖമർ, കംബോജദേശം, കപ്പൂച്ചിയ എന്നീ പേരുകളിലും അറിയപ്പെട്ടു. ക്രിസ്തുവർഷം 8-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെ ഇൻഡോ ചൈന പ്രദേശങ്ങൾ അടക്കി ഭരിച്ചിരുന്ന ഖമർ വംശജരുടെ സ്വദേശമാണ് ഈ രാജ്യം. പടിഞ്ഞാറ് തായ്ലൻഡ്, വടക്ക് ലാവോസ്, കിഴക്ക് വിയറ്റ്നാം എന്നിവയാണ് അയൽ രാജ്യങ്ങൾ. നാമമാത്ര രാജാധികാരങ്ങളുള്ള ജനാധിപത്യ ഭരണ സംവിധാനമാണ് കംബോഡിയ. ജനങ്ങളിൽ 90 ശതമാനത്തിലേറെയും ഖമർ ഭാഷ സംസാരിക്കുന്ന ഖമർ വംശജരാണ്. ചൈനീസ്, വിയറ്റ്നാമീസ് വംശജരുടെ നാമമാത്ര സാന്നിധ്യവുമുണ്ട്. 9-ാം നൂറ്റാണ്ടോടെ പടിഞ്ഞാറൻ കംബോഡിയയിലെ ആങ്കോർ തലസ്ഥാനമാക്കി ഖമർ സാമ്രാജ്യം രൂപം കൊണ്ടു. ജയവർമ്മൻ രണ്ടാമനാണ് ഇതിന് തുടക്കമിട്ടത്. ദേവരാജ എന്ന സ്ഥാനപ്പേരോടെ ജയവർമ്മൻ രണ്ടാമൻ സിംഹാസനമേറി. 15 മുതൽ 19 വരെയുള്ള നൂറ്റാണ്ടുകൾ കംബോഡിയൻ ചരിത്രത്തിലെ ഇരുണ്ട ഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ തായ്ലൻഡ്, വിയറ്റ്നാം എന്നിവിടങ്ങളിലെ രാജാക്കന്മാരുടെ അധികാര മത്സരത്തിന്റെ വേദിയായി കംബോഡിയ. ഇക്കാലത്തെ സ്പാനിഷ്, പോർച്ചുഗീസ് പര്യവേഷകരും ക്രിസ്തുമത പ്രചാരകരും കംബോഡിയയിലെത്തി. ഖമർ രാജാവായ നരോദം അയൽശക്തികളിൽ നിന്ന് രക്ഷപ്പെടാൻ 1864-ൽ ഫ്രഞ്ചുകാരുമായി സംരക്ഷണ കരാർ ഒപ്പുവെച്ചു. ഫ്രഞ്ച് കോളനി വാഴ്ചയിലേക്കാണ് ഇത് നയിച്ചത്. തായ്, വിയറ്റ്നാമീസ് ആക്രമണങ്ങളിൽ നിന്ന് ഖമർ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാനെത്തിയ ഫ്രഞ്ചുകാർ താമസിയാതെ ആഭ്യന്തര കാര്യങ്ങളിൽ കൈകടത്താൻ തുടങ്ങി. 1884-ൽ പുതുക്കിയെഴുതിയ ഉടമ്പടി അനുസരിച്ച് കംബോഡിയ ഫ്രഞ്ച് കോളനിയായി പരിണമിച്ചു. 1954 മെയ് മാസത്തിൽ നടന്ന ജനീവ സമ്മേളനം കംബോഡിയയുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു. പക്ഷേ ആഭ്യന്തര പ്രശ്നങ്ങൾ കംബോഡിയയെ വല്ലാതെ കുഴക്കി. 1970 മാർച്ച് 18-ന് സൈന്യാധിപൻ ലോൺ നോളും ശിശോബത് സിറിക് മാതക് രാജകുമാരനും ചേർന്ന് രാഷ്ട്രീയ അട്ടിമറി നടത്തി. സിഗാനൂക് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. ആ സമയത്ത് ഫ്രാൻസ് സന്ദർശിക്കുകയായിരുന്ന സിഗാനൂക് ബെയ്ജിങ്ങിൽ അഭയം തേടി. അവിടെ ഒളിവിൽ കഴിയവേ ഖമർ റൂഷ് പ്രസ്ഥാനവുമായി സഖ്യത്തിലേർപ്പെട്ടു.
കംബോഡിയയിലെ പൊതുജനമെന്നും രാജാവിനോട് അനുഭാവമുള്ളവരായിരുന്നു. അവർ കൂട്ടത്തോടെ ഖമർ റൂഷിലേക്ക് ആകർഷിതരായി. രാജാവിനെ സഹായിക്കാനത്രേ അവർ കമ്മ്യൂണിസ്റ്റുകാരായത്. അമേരിക്കൻ പിന്തുണയോടാണ് ലോൺ നോൾ രാഷ്ട്രീയ അട്ടിമറി നടത്തിയെന്ന് പറയപ്പെടുന്നു. കംബോഡിയ ആസ്പദമാക്കി ദക്ഷിണ വിയറ്റ്നാം സർക്കാരിനെതിരെ സംഘടിച്ചിരുന്ന വിയറ്റ് കോഗുകളെയും ഉത്തര വിയറ്റ്നാം സൈനികരെയും കംബോഡിയയിൽ നിന്ന് തുരത്തുകയായിരുന്നു ഇവരുടെ നിഗൂഢ ലക്ഷ്യം. ഖമർ റൂഷ് പ്രസ്ഥാനത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് ലോൺ നോളും ആഗ്രഹിച്ചു. ആ ഉദ്ദേശം പൂർത്തീകരിക്കാനാവണം 1970 ഏപ്രിലിൽ അമേരിക്കയുടെയും ദക്ഷിണ വിയറ്റ്നാമിന്റെയും സൈന്യങ്ങൾ കംബോഡിയയിലെ ഉൾപ്രദേശങ്ങളിലേക്ക് തള്ളിക്കയറിയപ്പോൾ ലോൺ നോൾ തടസ്സം നിന്നില്ല. വിയറ്റ്നാം സൈന്യവും ഖമർ റൂഷ് സൈനികരും ചെറുത്തുനിന്നു. 1970-75 വരെയുള്ള 5 കൊല്ലങ്ങളിൽ കംബോഡിയയിലെ ജനജീവിതം ആകെ താറുമാറായി. ഗ്രാമപ്രദേശങ്ങളിൽ ബോംബ് വർഷവും യുദ്ധങ്ങളും നിത്യസാധാരണമായി. ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അനേകം പേർക്ക് അംഗവൈകല്യം സംഭവിച്ചു. ലോൺ നോളിനെതിരെ വർദ്ധിച്ചു വന്ന ജനരോഷം ഖമർ റൂഷിനെ സഹായകമായി ഭവിച്ചു. 1975-ൽ 1-ന് നോംപൻ ഖമർ റൂഷിന്റെ അധീനതയിലായി. അതിനേതാണ്ട് രണ്ടാഴ്ച മുമ്പ് തന്നെ ലോൺ നോൾ കംബോഡിയയിൽ നിന്ന് ഒളിച്ചോടി അമേരിക്കയിൽ അഭയം തേടിയിരുന്നു. 1985 നവംബർ 7-ന് കാലിഫോർണിയയിൽ വെച്ച് ഹൃദ്രോഗം മൂലം മരണമടഞ്ഞു. ഖമർ റൂഷ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ പോൾ ബോട്ട് പ്രധാനമന്ത്രി പദമേറ്റു. രാഷ്ട്രത്തിന് പുതിയ പേര് കിട്ടി, ഡെമോക്രാറ്റിക് കപ്പൂച്ചിയ. കംബോഡിയൻ സമൂഹത്തെ മാവോയിസ്റ്റ് മാതൃകയിൽ കാർഷിക സഹകരണ സമൂഹമാക്കിയായിരുന്നു പോൾ ബോട്ടിന്റെ ലക്ഷ്യം. അതിനായി ആബാലവൃന്ദം ജനങ്ങളെ പട്ടണങ്ങളിൽ നിന്ന് ഗ്രാമപ്രദേശങ്ങളിലേക്ക് മാറ്റി. പൂജ്യത്തിൽ നിന്ന് തുടങ്ങി പുതിയ കൊല്ലവർഷം ആരംഭിച്ചു. കറൻസിയും തപാൽ സർവീസും റദ്ദാക്കി. രണ്ടാഴ്ചയിലൊരിക്കൽ ബെയ്ജിങ്ങിലേക്കുള്ള വിമാന സർവീസ് ഒഴികെ മറ്റ് വിദേശ സമ്പർക്കങ്ങളൊക്കെ മുറിച്ചു മാറ്റി. കംബോഡിയ പുറം ലോകത്തിന് അപ്രാപ്യമായി. രാജ്യത്തിനകത്തെ എതിർപ്പുകളെ അടിച്ചമർത്താനായി പോൾ ബോട്ട് ശുദ്ധീകരണ പ്രവർത്തനം ആരംഭിച്ചു. ഇത് ലോകത്തെ ആകമാനം അന്താളിപ്പിക്കുന്ന രക്തച്ചൊരിച്ചിലും നരഹത്യയിലും കലാശിച്ചത്. ഇതിനന്ത്യം കുറിച്ചത് 1979-ലെ വിയറ്റ്നാമീസ് ആക്രമണമാണ്. പോൾ ബോട്ടിന്റെ സൈന്യം വിയറ്റ്നാമീസ് വംശജരുടെ നേരെയും ആക്രമണം തുടങ്ങിയാണ് വിയറ്റ്നാമിനെ അരിശം കൊള്ളിച്ചത്. ഈ ആക്രമണത്തെ തുടർന്ന് ഖമർ റൂഷ് പ്രസ്ഥാനം കംബോഡിയൻ വനാന്തരങ്ങളിൽ അഭയം പ്രാപിച്ചു. അവിടെ താവളമടിച്ച 2 ദശാബ്ദക്കാലത്തോളം കംബോഡിയയുടെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ ഹിംസാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ കംബോഡിയയിലെ നോംപൻ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്തെ മനോഹരമായ നോംപന്റെ ദൃശ്യങ്ങളാണ് നമുക്ക്, ആകാശ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും മോഡേൺ കാലഘട്ടത്തിലേക്കുള്ള യാത്രയിലാണ് കംബോഡിയ എന്ന് പറഞ്ഞ രാജ്യം.
എയർ ഏഷ്യയുടെ കൂലാലംപൂരിൽ നിന്നും നോമ്പനിലേക്കുള്ള ഫ്ലൈറ്റ് നോമ്പൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്നെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ കുറച്ച് കോണ്ടാക്ട്സ് ഇവിടെ വരാനുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പുറത്ത്, എയർപോർട്ടിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കംബോഡിയയിൽ വരുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സിം കാർഡുകൾ ചാർജ് ചെയ്യാനും അതുപോലെ തന്നെ പ്രീപെയ്ഡ് ടാക്സി, ഈ സർവീസുകളെല്ലാം സാധാരണ എയർപോർട്ടുകളിലുള്ളതുപോലെ തന്നെയുണ്ട്. കംബോഡിയയിൽ ഞാൻ ഇപ്പോൾ നോമ്പനിലാണെങ്കിലും ഇനി ഞാൻ ഇവിടെ നിന്ന് കെപ്പെ, കെമ്പെ, സീംറിപ്പെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് എന്റെ ട്രിപ്പിന്റെ പ്ലാൻ. എന്തായാലും ഞാനിവിടെ ഒരു കോഫി ഷോപ്പ് കണ്ടു. അവിടെ കയറി ഒരു കോഫി കുടിച്ച് കൊണ്ടിരിക്കാം. സ്വീകരിക്കാനായിട്ട് രണ്ട് പേര് വരുന്നുണ്ട്. അവർ എന്നെ വിളിച്ചിരുന്നു. അവർ ഓൺ the way ആണ്, ട്രാഫിക്കിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ കംബോഡിയയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് വീണ്ടും കാണാം.